അവിടുത്തെ റെഗുലേഷനും മാറി. നേരത്തെ നമുക്ക് മാക്സിമം ഒരു 3.5-4 മാസം കൊണ്ട് ചെയ്യാൻ പറ്റിയിരുന്ന ഒരു പ്രൊസീജിയർ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ നിങ്ങൾ ജനുവരി മാസം ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് TRP ലിത്വേനിയയിൽ പ്രിൻറ്റ് ചെയ്ത് അത് ഇന്ത്യയിലെത്തി നിങ്ങൾ കളക്ട് ചെയ്ത് ലിത്വേനിയയിൽ എത്തുമ്പോൾ തന്നെ ഏകദേശം 5 to 6 months time എടുക്കും. അപ്പോൾ അതിനാൽ തന്നെ മിക്ക യൂണിവേഴ്സിറ്റികളും അവരുടെ ആപ്ലിക്കേഷന് ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയാണ്. മെയ്യിലാണ് ഡെഡ് ലൈന്. ഇനി മെയ് അവസാനം വരെയും ഡെഡ് ലൈൻ വരെയും കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് ലിത്വേനിയയിൽ എത്താൻ പറ്റില്ല, നിങ്ങളുടെ ക്ലാസ് തുടങ്ങാൻ പറ്റില്ല. ഒരു ഏജൻസിക്കാരും ഇത് നിങ്ങളോട് പറഞ്ഞ് തരത്തില്ല. കാരണം അവർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇതുവരെ ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. ഒരുപാട് കുട്ടികൾ അത് കാരണം ഓൺലൈനിൽ ഇപ്പോൾ പഠിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പം മുതലാണ് ഇങ്ങനെയൊരു റെഗുലേഷൻ വന്നിരിക്കുന്നതും ഈ മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നും വളരെയധികം സമയം, അറ്റ്ലീസ്റ്റ് ഒരു 3 to 5 months time എടുക്കുന്നുണ്ട് ഒരു കുട്ടിക്ക് ഒരു ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടാൻ തന്നെ.